ഷെയ്ഖ് ഹസീന നേതൃത്വം നൽകിയ അവാമി ലീഗിന്റെ സർക്കാർ ബംഗ്ലാദേശിൽ തകർന്നടിഞ്ഞത് കഴിഞ്ഞ ഓഗസ്റ്റിലാണ്. ചൈനയെ ഒപ്പം കൂട്ടാൻ ശ്രമിക്കുന്ന പുതിയ സർക്കാർ ഇടയ്ക്കിടെ അതിനായി കടുത്ത ഇന്ത്യാവിരുദ്ധ പരാമർശം നടത്താറുമുണ്ട്. രാജ്യത്തെ നയിക്കുന്ന മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനിസ് കുറച്ചുനാൾ മുൻപ് അത്തരത്തിലൊരു പരാമർശം നടത്തിയിരുന്നു. ഇന്ത്യയുടെ സിലിഗുരി ഇടനാഴിയെ Bangladesh chicken neck ഇടനാഴി എന്നാണ് വിളിക്കുന്നത്. ഈ chicken neck ഇടനാഴി പിടിച്ചെടുത്ത് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തണമെന്ന് ചൈനയോട് മുഹമ്മദ് യൂനിസ് ആവശ്യപ്പെട്ടിരുന്നു. കടുത്ത ഭാഷയിലാണ് യൂനിസിന് ഈ കാര്യത്തിൽ ഇന്ത്യ മറുപടി കൊടുത്തത്. അസം മുഖ്യമന്ത്രി Himanta Biswa Sarma ഈ അഭിപ്രായത്തെ ശക്തമായി അപലപിച്ചു. യൂനിസിന്റെ ഇത്തരം പ്രകോപനപരമായ പ്രസ്താവനകൾ ലഘുവായി എടുക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം ഏപ്രിൽ ഒന്നിന് പ്രസ്താവിച്ചിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ വീണ്ടും ശക്തമായി തിരിച്ചടിച്ചിരിക്കുകയാണ് Himanta Biswa Sarma. ഇന്ത്യക്ക് chicken neck ഇടനാഴി ഒന്നാണെങ്കിൽ ബംഗ്ലാദേശിന് അത് രണ്ടാണെന്ന് ശർമ്മ ഭൂപടം പങ്കുവച്ച് പറയുന്നു. എൺപത്തിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ദക്ഷിൺ ദിനജ്പൂർ മുതൽ തെക്കു പടിഞ്ഞാറ് ഗാരോ ഹിൽസ് വരെയാണ് ആദ്യത്തെ ഇടനാഴി. ദക്ഷിണ ത്രിപുര മുതൽ ബംഗാൾ ഉൾക്കടൽ വരെയുള്ള ഇരുപത്തിയെട്ട് കിലോമീറ്റർ നീളമുള്ളതാണ് രണ്ടാം ഇടനാഴി. ഇന്ത്യയിലെ ഇടനാഴിയേക്കാൾ ചെറുതായ രണ്ടാമത് ഭാഗം ബംഗ്ലാദേശിന്റെ രാജ്യ തലസ്ഥാനത്തെയും സാമ്പത്തിക തലസ്ഥാനത്തെയും ബന്ധിപ്പിക്കുന്നതാണെന്നും ശർമ്മ പറയുന്നു. ചിലർ മറന്നുപോയേക്കാവുന്ന ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങൾ താൻ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂവെന്നും Himanta Biswa Sarma പറഞ്ഞു. പശ്ചിമ ബംഗാൾ സംസ്ഥാനത്തിൽ സിലിഗുരിയിൽ ഇരുവശവും വിവിധ രാജ്യങ്ങളാൽ ബന്ധിപ്പിക്കപ്പെട്ട ഇടനാഴിയാണ് സിലിഗുരി ഇടനാഴി അഥവാ chicken neck ഇടനാഴി. നേപ്പാളും ബംഗ്ലാദേശും ആയാണ് ഈ ഇടനാഴിയിൽ ഇന്ത്യ അതിർത്തി പങ്കിടുന്നത്. ഇതിന്റെ വടക്കുവശത്തായി ഭൂട്ടാനും സ്ഥിതി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമാണ് ഈ ഇടനാഴിയുടെ വലിപ്പം. മൂന്ന് രാജ്യങ്ങളോടൊപ്പം വടക്കു കിഴക്കേ ഇന്ത്യയെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നതും ഇവിടെയാണ്. ഇന്ത്യൻ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഇന്ത്യയുടെ ശക്തമായ പ്രതിരോധം നിറഞ്ഞ പ്രദേശമാണ്. ഈ പ്രദേശം ഇന്ത്യയുടെ ഏഴ് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് കരയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇടമാണ് എന്നാണ് യൂനിസ് പറഞ്ഞത്. ബംഗ്ലാദേശ് മാത്രമാണ് ഈ പ്രദേശത്തെ ഏക സമുദ്ര സംരക്ഷകൻ. ചൈനയ്ക്ക് ഇത് വലിയൊരു അവസരമാണെന്നും ബംഗ്ലാദേശിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്നുമാണ് യൂനിസ് പ്രസ്താവന നടത്തിയത്. ഇതിന് മറുപടിയായി ഇന്ത്യ തുറമുഖങ്ങളും വിമാനത്താവളങ്ങളും വഴി ബംഗ്ലാദേശിന് ചരക്ക് കടത്തിനുള്ള കരാർ റദ്ദാക്കുകയും ചെയ്തു. ഇന്ത്യ പാക് വിഭജന സമയത്ത് അന്ന് കിഴക്കൻ പാകിസ്ഥാനോട് അതിർത്തി പങ്കിട്ടിരുന്ന പ്രധാന ഇടനാഴിയായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെ ഭൂട്ടാനിലായിരുന്നു ഇതിന്റെ വടക്കുവശത്തെ പ്രദേശങ്ങൾ. പിന്നീട് ഇന്ത്യക്കൊപ്പം ചേർന്നു. ബംഗ്ലാദേശിന്റെ chicken neck ഇടനാഴി എൺപത്തിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള നോർത്ത് ബംഗ്ലാദേശ് കോറിഡോറാണ് ആദ്യത്തേത്. ഈ ഭാഗത്തുണ്ടാകുന്ന ഏതൊരു തടസ്സവും ബംഗ്ലാദേശിന്റെ രംഗ്പൂർ ഡിവിഷനെ മറ്റിടങ്ങളുമായി ബന്ധം വിച്ഛേദിപ്പിക്കാൻ ഇടയാക്കുമെന്ന് ശർമ്മ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ സംസ്ഥാനങ്ങളായ മിസോറാമിനും ത്രിപുരയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ബംഗ്ലാദേശിന്റെ സാമ്പത്തിക തലസ്ഥാനമായ ചിറ്റഗോങ്ങിനെ രാജ്യതലസ്ഥാനമായ ധാക്കയുമായി ബന്ധിപ്പിക്കുന്ന ചിറ്റഗോങ് ഇടനാഴി ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രം നീളമേറിയതാണ്. ഇത് നഷ്ടമായാലും ബംഗ്ലാദേശിന് കനത്ത തിരിച്ചടി ഉണ്ടാകും. ഇന്ത്യക്കെതിരെ തിരിയുമ്പോൾ ഇക്കാര്യങ്ങൾ ഓർക്കണമെന്നാണ് ബംഗ്ലാദേശ് അധികാരികളോട് Himanta Biswa Sarma പറയുന്നത്.